വൈറസ് അഥവാ എച്ച് എം പി വി സംബന്ധിച്ച് പ്രചരിക്കുന്ന വാർത്തകളിൽ ഭൂരിപക്ഷ വാർത്തകളും തെറ്റാണ് എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത് പ്രത്യേകിച്ച് ഇന്നലെ ചില മാധ്യമങ്ങളിൽ ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു കണ്ടെത്തിയിരിക്കുന്നു എന്നൊക്കെ മട്ടിലുള്ള വാർത്തകൾ വന്നു അത് തെറ്റാണ് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു അതായത് കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ വൈറസ് നേരത്തെ തന്നെ ഡിറ്റക്ട് ചെയ്തിരുന്നു രണ്ടായിരത്തി ഒന്നിലാണ് ലോകത്ത് ആദ്യമായിട്ട് ഇത് കണ്ട പിടിക്കുന്നത് പക്ഷെ അതിനു അൻപത് വർഷം മുൻപ് തന്നെ ലോകത്ത് ഇത് ഉണ്ട് എന്നല്ലെങ്കിൽ ഈ വൈറസ് മൂലമുള്ള ജലദോഷവും പനിയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ശാസ്ത്രലോകം ലോകം പറയുന്നത് ഇപ്പോൾ കേരളത്തിന്റെ സ്ഥിതി പരിശോധിച്ചാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട് ഇപ്പൊ കേരളത്തിന്റെ സ്ഥിതി പരിശോധിച്ചാൽ നമുക്ക് പരിശോധനാ സംവിധാനങ്ങളുണ്ട് അതുകൊണ്ട് ഐ ഐ വി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം ഐ ഐ വി പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം നമ്മൾ സാമ്പിൾസ് അയക്കുമല്ലോ ആ സാമ്പിൾസ് അയക്കുമ്പോൾ പരിശോധിച്ചതിൽ പതിനൊന്ന് കേസസ് അത് സാമ്പിൾ സൈസ് വളരെ കുറവാണെന്നുള്ളത് കാണാം അപ്പൊ പതിനൊന്ന് കേസ് കണ്ടെത്തിയിട്ടുണ്ട് അപ്പം സ്റ്റേറ്റ് പബ്ലിക് ഹെൽത്ത് ലാബ് ഇത് റെസ്പിറേറ്ററി പാനൽ നമ്മൾ പരിശോധിക്കുമ്പോൾ റെസ്പിറേറ്ററി പാനലിന്റെ പരിശോധനയിൽ ഇത് നമ്മൾ പരിശോധിക്കാറുണ്ട് അപ്പോൾ പല തവണ നമുക്ക് നേരത്തെ തന്നെ ഇത് കണ്ടെത്തിയിട്ടുള്ള ഒരു വൈറസ് ആണ് അപ്പൊ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് ഒരിക്കൽ കൂടി വ്യക്തമായി പറയാനുള്ളത് അത് ഐ സി എം ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ച് ഇത് ഇന്നലെ അവരുടെ കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് ഇത് പുതിയ വൈറസ് അല്ല ആദ്യമായിട്ടല്ല കണ്ടുപിടിക്കുന്നത് ഇന്ത്യയിൽ നേരത്തെ തന്നെ ഉള്ള വൈറസ് ആണ് അതോടൊപ്പം തന്നെ ഇപ്പോൾ നിലവിൽ എച്ച് എം പി ബന്ധപ്പെട്ട് ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു വാക്സിൻ അങ്ങനെയല്ല അതിന് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ് ഉള്ളത് അതിനുള്ളത് അതല്ല എന്തൊക്കെയാണ് ലക്ഷണം അതനുസരിച്ചിട്ടുള്ള സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ് ഇതിനുള്ളത് അതോടൊപ്പം എന്താണ് ചെയ്യേണ്ടത് ചില രാജ്യങ്ങളിൽ നല്ല രീതിയിൽ റൈസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ എന്ത് നമ്മൾ യാത്ര ചെയ്യുന്നവരാണല്ലോ കേരളീയർ നല്ല രീതിയിൽ ആഭ്യന്തരമായിട്ട് അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് യാത്ര ചെയ്യുന്നവരാണ് അപ്പോൾ അതിൽ ചെയ്യേണ്ടതായിട്ടുള്ളത് മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ് അത് ആരൊക്കെ ധരിക്കണം പ്രത്യേകിച്ച് ഗർഭിണികൾ പ്രായമുള്ളവർ ഗുരുതര രോഗങ്ങൾ ഉള്ളവർ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് നമുക്ക് ഏത് രോഗത്തെയും ഇങ്ങനെയുള്ള പകർച്ച പനികളെയൊക്കെ തന്നെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും ഇപ്പൊ കേരളം എന്ത് മുൻകരുതൽ എന്ന് ചോദിക്കുമ്പോൾ നമുക്കിത് പ്രത്യേകമായിട്ടുള്ളൊരു പുതിയ സാഹചര്യം ഇവിടെ ഇല്ല പക്ഷേ കേരളം ഇത് നിരീക്ഷിക്കുന്നുണ്ട് ലോകാരോഗ്യ സംഘടന ഇത് സംബന്ധിച്ചിട്ടും ഇതിൽ ജനിതക മാറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല ഡോക്ടേഴ്സും ആരോഗ്യ വിദഗ്ധരും ഇതിൽ ജനിതക മാറ്റം ഇല്ല എന്നാണ് പറയുന്നത് ഇതിന്റെ ഒരു ഇതിന്റെ ഒരു സിവിയറിറ്റി സംബന്ധിച്ച ഒരു ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും ഇല്ല അതുകൊണ്ട് നിലവിൽ നമ്മൾ ചെയ്യുന്നത് കേരളം ചെയ്യുന്നത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ പരിശോധിക്കുന്നു അത് സ്റ്റേറ്റ് ലെവൽ റാപ്പിഡ് റെസ്പോൺസ് ടീം യോഗം ചേർന്നുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് സ്റ്റേറ്റിൽ എത്ര ഉണ്ട് അത് വർദ്ധിക്കുന്നുണ്ടോ അതൊക്കെ നമ്മൾ പരിശോധിക്കുന്നുണ്ട് പിന്നെ അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് വിദേശത്ത് നിന്ന് ഇവിടെ എത്തുന്നവർക്ക് എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ അങ്ങനെയൊരു റെസ്ട്രിക്ഷൻസും നിലവിലില്ല പിന്നെ ഇത്തരത്തിലുള്ള കേസുകൾ ഉയർന്നു ഉയരുന്നു എന്ന് പറയുന്ന രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നവർക്ക് പ്രത്യേകിച്ച് പനി വല്ലതും ഉണ്ടെങ്കിൽ അവർ അത് നമ്മൾ ശ്രദ്ധിക്കും നിരീക്ഷിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനം വളരെ സൂക്ഷ്മമായി കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട് നിരീക്ഷിക്കുന്നുണ്ട് നമ്മൾ സമൂഹത്തിൽ നമ്മൾ പൊതുസമൂഹത്തിൽ ഒരു ആശങ്ക വേണ്ടതില്ല കാരണം അനാവശ്യമായിട്ടൊരു ആങ്സൈറ്റി അല്ലേ ഇതുണ്ടാക്കുന്നത് അപ്പോൾ ആ തരത്തിലൊരു ആശങ്ക വേണ്ട പക്ഷേ ജാഗ്രത ഈ കുറേയേറെ ആളുകൾ മാസ്ക് ധരിക്കുന്നതായിട്ട് കാണുന്നത് നല്ല കാര്യമാണ് ഗർഭിണികളും പ്രായമുള്ളവരും രോഗമുള്ളവരും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിക്കണം എന്ന് എന്നുകൂടി ആരോഗ്യവകുപ്പ് പറയുന്നു കേരളത്തിൽ ഉണ്ട് ഉണ്ട് കേരളത്തിൽ നേരത്തെ റിപ്പോർട്ട് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഐ സി എം ആറിന്റെ ഇന്നലത്തെ കുറിപ്പ് വ്യക്തമാകും ഇന്ത്യയിൽ നേരത്തെ എല്ലാ സംസ്ഥാനങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ നമ്മുടെ ലാബുകളിൽ നമുക്ക് പരിശോധനാ സംവിധാനം ഉള്ളതുകൊണ്ട് നമ്മുടെ ലാബുകളിൽ ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് നേരത്തെ മുൻ വർഷങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതോ ഇല്ല അതായത് സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണ് എച്ച് എം പി പിള്ളത് അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ആണ് എച്ച് എം പി വി അപ്പോ